തൃക്കടിരിയിലെ കുടിൽ താമസിക്കുന്ന രേശ്മ നമുക്കൊപ്പമുണ്ട്. അവിടെ താമസിക്കുന്ന രേഷ്മയാണ്. അപ്പോൾ രേശ്മ ശ്രദ്ധിച്ചു കാണും, അതായത് റവന്യൂ വനവകുപ്പുകളുടെ സംയുക്ത പരിശോധന അവിടെ ഉണ്ടാകും. അപ്പോൾ അത് പിന്നെ റവന്യൂ ഭൂമിയാണ് എങ്കിൽ വനവകുപ്പ് അവകാശവാദം ഉന്നയിക്കില്ല എന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. വയനാട് palakkad CCFിനോട് റിപ്പോർട്ട് തരാനും അതിനെപ്പറ്റി പഠിക്കാനും ഒക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. രേശ്മ, ഇക്കാര്യത്തിൽ എന്താണ് രേഷ്മയുടെ ഒരു പ്രതികരണം?
ആ ഞങ്ങൾക്ക്
രേശ്മ കേൾക്കാം, പറഞ്ഞോളൂ.
ഫോറസ്റ്റിന്ന് അത് ഫോറസ്റ്റ് ഭൂമിയാണെന്നാണ് അവർ പറയണത്. ഞങ്ങൾക്കത് വിട്ടു തരണം ആണ്.
അല്ല, അതിനകത്ത് മന്ത്രി പറഞ്ഞത് ഈ സർക്കാർ ഇടപെട്ടു, അത് റവന്യൂ വനംവകുപ്പുകളുടെ പരിശോധന അവിടെ ഉണ്ടാകും. ആ പരിശോധന ഉണ്ടായി നിങ്ങൾക്ക് തന്നെ അർഹതപ്പെട്ടതാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ തരുമെന്നുള്ള ഒരു വാഗ്ദാനമാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
ആ അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നന്ദിയുണ്ട്. കാരണം ഞങ്ങളിവിടെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ അവരങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കി തരണം ഞങ്ങൾക്ക്.
യെസ്, മന്ത്രി അതിനകത്ത് പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് ഈ മിച്ചഭൂമിയാണ് എന്ന് തെളിഞ്ഞാൽ വനവകുപ്പ് ആ ഭൂമിക്ക് അവകാശവാദം ഉന്നയിക്കില്ല എന്ന് ഞങ്ങളുടെ MediaOne reporter Sajid അജ്മലിനോട് അല്പസമയം മുൻപ് മന്ത്രി പ്രതികരിച്ചിരുന്നു. അപ്പോൾ ഈ palakkad തന്നെയുള്ള ഉദ്യോഗസ്ഥർക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നിർദ്ദേശവും മന്ത്രി നൽകിയിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ ആ കാര്യത്തിൽ ആ ഒരു വാർത്തയുടെ ഇടപെടലിനെ പറ്റി രേഷ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഞങ്ങൾക്കത് നടപ്പിലാക്കി തരണം എന്നാണ് ഞങ്ങൾ പറയണത്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഞങ്ങൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കണത്, വനംവകുപ്പാണെന്ന് പറഞ്ഞിട്ട്.
ഓക്കെ രേശ്മ, ഞാൻ മറ്റൊരു കാര്യം കൂടെ ഒന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ റവന്യൂ വകുപ്പ് ഈ ഭൂമിക്ക് അവകാശവാദം ഉന്നയിച്ച് ഇങ്ങനെ വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ ഇപ്പൊ ഒന്നും ഞങ്ങൾക്ക് ഇതിനായിട്ട് ഒരു ഇതും തരുന്നില്ല. സർവേ വന്നപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഫോറസ്റ്റ് ആണ് എന്ന്.
നിങ്ങൾക്ക് പട്ടയമൊന്നും
പിന്നെ എന്ത് കാര്യത്തിന് പോയാലും അപ്പൊ പറയണത് അത് ഫോറസ്റ്റ് ഐഡിയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാ അവർ പറയണത്.
തന്നിട്ടില്ലായിരുന്നു.
പട്ടയം തന്നിട്ടുണ്ടായിരുന്നു, അത് അവർ വാങ്ങി വെച്ചു. പിന്നെ ഞങ്ങള് ഭൂനികുതിയൊക്കെ അടയ്ക്കാൻ ചെല്ലുമ്പോൾ അതിന്റെ ഭൂനികുതിയൊന്നും എടുക്കില്ല എന്ന് പറയും. വീട്ടു നികുതി എടുക്കുന്നുണ്ടേന്. പിന്നെ സംഭരണി, ജലസംഭരണിയൊക്കെ ഞങ്ങൾക്ക് ഇതിന് മുന്നേ അനുവദിച്ച് തന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഈ പട്ടയം വാങ്ങിയത് റവന്യൂ വകുപ്പാണോ? അതായത് ഈ താലൂക്ക് ഓഫീസിൽ നിന്നാണോ വാങ്ങിയത്?
ബ്ലോക്കിൽ നിന്നാണ് വാങ്ങിയത്.
Yes yes okay.